നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ദില്ലിയിൽ നിന്ന് റാഞ്ചിയിലേക്ക് പുറപ്പെട്ട Air india വിമാനം സാങ്കേതിക തകരാർ സംശയിച്ചതിനെ തുടർന്ന് ദില്ലിയിൽ തന്നെ തിരിച്ചിറക്കുന്ന സാഹചര്യമുണ്ടായി. Air india വിമാനം പൊട്ടിത്തെറിച്ചുണ്ടായ ആഘാതം മാറുന്നതിന് മുന്നെയാണ് ഇത്തരത്തിലുള്ള സംഭവങ്ങൾ വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നത്. എയർ ഇന്ത്യയിലെ ഈ വീഴ്ചകൾ അല്ലെങ്കിൽ സാങ്കേതിക തകരാറുകൾ ഒരു തുടർക്കഥയാകുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. എന്താണ് സംഭവിക്കുന്നത്? വേണ്ട രീതിയിലുള്ള ഒരു പരിശോധന അല്ലെങ്കിൽ വേണ്ട രീതിയിലുള്ള സുരക്ഷ വർദ്ധിപ്പിക്കുക എന്ന തരത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങേണ്ടതായിട്ടുണ്ട്. എന്തായാലും വീണ്ടും വീണ്ടും എയർ ഇന്ത്യക്ക് ഇത്തരത്തിൽ സാങ്കേതിക തകരാറുകൾ സംശയിക്കുന്നു, അത് തിരിച്ചിറക്കുന്ന സാഹചര്യം അത് വലിയ രീതിയിലുള്ള ആശങ്കയിലേക്ക് വീണ്ടും വഴിവെക്കുകയാണ്. വൈകുന്നേരം 4:25 ദില്ലി ഇന്ദിരാഗാന്ധി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്നാണ് പറന്നുയർന്നത്. AI 9695 വിമാനം വൈകുന്നേരം 6:20 റാഞ്ചിയിലെ മിർസ മുണ്ട എയർപോർട്ടിൽ ലാൻഡ് ചെയ്യേണ്ടിയിരുന്നു. എന്നാൽ ടേക്ക് ഓഫ് ചെയ്ത് അല്പസമയം കഴിഞ്ഞപ്പോൾ തന്നെ വിമാനത്തിന് സാങ്കേതിക തടസ്സമുണ്ട് എന്ന് പൈലറ്റിന് സംശയം തോന്നി. ഇതേ തുടർന്നാണ് അദ്ദേഹം ദില്ലിയിൽ തന്നെ തിരിച്ചിറക്കിയത് വിമാനം. ആവശ്യമായ പരിശോധനകൾ നടത്തി ക്ലിയറൻസ് കിട്ടി. അതിനുശേഷം വിമാനം വീണ്ടും പുറപ്പെട്ടു. എന്തായാലും ഇത്തരത്തിൽ തിരിച്ചിറക്കേണ്ടുന്നൊരു സാഹചര്യം ഉണ്ടായിരിക്കുകയാണ്. യാത്രക്കാർക്ക് വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടാണ് നേരിട്ടത്. ഇതിൽ കമ്പനി ഖേദം പ്രകടിപ്പിക്കുകയും ചെയ്തു. സംഭവത്തിന്റെ കൂടുതൽ വിശദാംശങ്ങൾ ഇതുവരെയും കമ്പനി വെളിപ്പെടുത്തിയിട്ടില്ല. അതേസമയം തിങ്കളാഴ്ച മറ്റൊരു സംഭവത്തിൽ എയർ ഇന്ത്യയുടെ ഹോങ്കോങ് ദില്ലി വിമാനവും സാങ്കേതിക തകരാറുണ്ട് എന്ന സംശയത്തെ തുടർന്ന് തിരിച്ചിറക്കിയിരുന്നു. 3.5 മണിക്കൂർ വൈകി ഹോങ്കോങ്ങിൽ നിന്ന് പ്രാദേശിക സമയം ഉച്ചയ്ക്ക് 12:16 പുറപ്പെട്ട AI 315 വിമാനമാണ് അല്പദൂരം പറന്ന ശേഷം ഹോങ്കോങ്ങിൽ തന്നെ തിരിച്ചിറക്കിയത്. ഉച്ചയ്ക്ക് പ്രാദേശിക സമയം 1 മണിയോടെയാണ് വിമാനം ലാൻഡ് ചെയ്തതെന്ന് ഹോങ്കോങ് എയർപോർട്ട് അധികൃതർ വ്യക്തമാക്കിയിരുന്നു. ബോയിങ് 7878 ഡ്രീം ലൈനർ വിമാനമായിരുന്നു ഇത്. വിമാനം സുരക്ഷിതമായി ലാൻഡ് ചെയ്തുവെന്നും സാങ്കേതിക പ്രശ്നങ്ങൾ പരിശോധിക്കുകയാണെന്നും Air india പിന്നീട് വ്യക്തമാക്കിയിരുന്നു. യാത്രക്കാരെ ലക്ഷ്യസ്ഥാനത്തെത്തിക്കാനുള്ള നടപടികൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണെന്നും എല്ലാ സഹായവും നൽകുമെന്നും കമ്പനി വ്യക്തമാക്കിയതാണ്. എന്തായാലും ഇതൊരു തുടർക്കഥയാകുന്നുണ്ട്. സാങ്കേതിക തകരാറ് സംശയിക്കുന്നു, ഇനി അതൊരു അത്തരത്തിലൊരു ആത്മവിശ്വാസക്കുറവാണോ എന്നതടക്കമുള്ള ചോദ്യങ്ങളൊക്കെ ശക്തമാകുന്നുണ്ട്. എന്തായാലും സാങ്കേതിക തകരാറ് സംശയിക്കുമ്പോൾ തന്നെ അവർ തിരിച്ചിറക്കി അത് ഇല്ല എന്ന് ഉറപ്പുവരുത്തി വീണ്ടും യാത്ര ചെയ്യുന്നു എന്നതാണ് ഏറ്റവും ശ്രദ്ധേയം. എന്തായാലും നിർണായകമായ ഒരു ഗൗരവകരമായിട്ടുള്ള കാര്യം തന്നെയാണ്. അതേസമയം സാങ്കേതിക തകരാറ് കാരണം അടിയന്തരമായി തിരിച്ചിറക്കിയ Hong Kong Delhi Air India വിമാനത്തിലെ പൈലറ്റിന്റെ ഓഡിയോ സന്ദേശം പുറത്തു വന്നിരിക്കുകയാണ്. ഇനിയും മുന്നോട്ട് പോകാൻ തങ്ങൾ ആഗ്രഹിക്കുന്നില്ല എന്ന് പൈലറ്റ് പറയുന്നതായി കരുതുന്ന ഒരു ഓഡിയോ ആണ് പുറത്തു വന്നിരിക്കുന്നത്. ഒരു ഔദ്യോഗിക സ്ഥിരീകരണം ഈ ഒരു കാര്യത്തിൽ വരേണ്ടതായിട്ടുണ്ടെങ്കിൽ പോലും ഈ ഒരു ഓഡിയോയിൽ പറയുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. എയർ ട്രാഫിക് കൺട്രോളറുമായി നടത്തിയ സംഭാഷണത്തിന്റെ ഓഡിയോ ആണ് പുറത്തു വന്നത്. സാങ്കേതിക കാരണങ്ങളാൽ ഞങ്ങൾ ഹോങ്കോങ്ങിനോട് അടുത്ത് തന്നെ തുടരാൻ ആഗ്രഹിക്കുന്നു. പ്രശ്നം പരിഹരിച്ചു കഴിഞ്ഞാൽ തിരികെ ഹോങ്കോങ്ങിൽ തന്നെ ലാൻഡ് ചെയ്തേക്കാം. കൂടുതൽ മുന്നോട്ട് പോകാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല എന്നാണ് പൈലറ്റ് പറയുന്നത്.
തിങ്കളാഴ്ച രാവിലെ ഹോങ്കോങ്ങിൽ നിന്ന് ഡൽഹിയിലേക്ക് പുറപ്പെട്ട ബോയിങ് 7878 ഡ്രീംലൈനർ സർവീസ് നടത്തുന്ന A1315 വിമാനമാണ് സാങ്കേതിക തകരാറ് കാരണം അടിയന്തരമായി തിരിച്ചിറക്കേണ്ടി വന്നത്. ഡൽഹിയിലേക്കുള്ള യാത്രക്കിടെ തകരാറ് കണ്ടെത്തിയതോടെ സ്റ്റാൻഡേർഡ് സുരക്ഷാ പ്രോട്ടോകോൾ അനുസരിച്ച് ഹോങ്കോങ്ങിൽ തന്നെ വിമാനം തിരിച്ചിറക്കുകയായിരുന്നു. അതേസമയം വിമാനത്തിന് സംഭവിച്ച സാങ്കേതിക തകരാർ എന്ത് എന്ന കാര്യത്തിൽ ഇതുവരെ Air india ഒരു വ്യക്തത വരുത്തിയിട്ടില്ല. വിമാനം സുരക്ഷിതമായി തിരിച്ചിറക്കിയെന്നും ആർക്കും അപകടമില്ലെന്നും അധികൃതർ അറിയിച്ചു. യാത്രക്കാരെ എത്രയും വേഗം ഡൽഹിയിൽ എത്തിക്കുന്നതിനാവശ്യമായ ബദൽ ക്രമീകരണങ്ങൾ ഒരുക്കിയിട്ടുണ്ടെന്നും Air india വ്യക്തമാക്കി. അതേസമയം കഴിഞ്ഞ ദിവസം മറ്റൊരു സംഭവമുണ്ടായി. ജർമ്മനിയിലെ ഫ്രാങ്ക്ഫർട്ടിൽ നിന്നും ഹൈദരാബാദിലേക്ക് പുറപ്പെട്ട ലുഫ്താൻസ വിമാനം ബോംബ് ഭീഷണിയെ തുടർന്ന് തിരിച്ചു പറന്നതായി റിപ്പോർട്ടുകൾ. പറന്നുയർന്ന് 2 മണിക്കൂറിന് ശേഷമായിരുന്നു ഭീഷണി സന്ദേശം കിട്ടിയത്. ഫ്രാങ്ക്ഫർട്ടിൽ നിന്ന് ഞായറാഴ്ച ഉച്ചയ്ക്ക് ശേഷം പ്രാദേശിക സമയം 2:14-നാണ് LH752 take off ചെയ്തത്. തിങ്കളാഴ്ച പുലർച്ചെ ഹൈദരാബാദിലെ രാജീവ് ഗാന്ധി അന്താരാഷ്ട്ര വിമാനത്താവളത്തിലായിരുന്നു വിമാനം ഇറങ്ങേണ്ടിയിരുന്നത്. എന്നാൽ ഹൈദരാബാദിൽ ഇറങ്ങാൻ അനുമതി നിഷേധിക്കപ്പെട്ടതിനെ തുടർന്ന് വിമാനം മടങ്ങുകയായിരുന്നു. ലുഫ്താൻസ ഏജൻസിയാണ് ഈ വിവരം അറിയിച്ചത്. വിമാനം വൈകിട്ട് 5:30-ക്ക് ഫ്രാങ്ക്ഫർട്ട് വിമാനത്താവളത്തിൽ ഇറങ്ങി. എന്തായാലും സംഭവത്തെക്കുറിച്ച് ഹൈദരാബാദ് വിമാനത്താവളത്തിൽ നിന്ന് പ്രസ്താവനകളൊന്നും വന്നിട്ടില്ല. വിമാന സർവീസ് തിങ്കളാഴ്ചത്തേക്ക് പുനഃക്രമീകരിച്ചിട്ടുണ്ടെന്നും താമസ സൗകര്യം ഒരുക്കി തന്നിരുന്നെന്നും യാത്രക്കാർ വ്യക്തമാക്കിയിരുന്നു. ഹൈദരാബാദിലേക്ക് പുറപ്പെട്ട പല യാത്രക്കാരും ഇത്തരത്തിൽ കുടുങ്ങുന്ന ഒരു സാഹചര്യമുണ്ടായി. ഇറങ്ങാൻ അനുമതി കിട്ടിയില്ലെന്നും ഇതേ വിമാനത്തിൽ തിങ്കളാഴ്ച രാവിലെ പുറപ്പെടുമെന്ന് അറിയിച്ചിട്ടുണ്ട് എന്നതടക്കമുള്ള വിവരങ്ങളാണ് യാത്രക്കാരിൽ നിന്നുണ്ടായത്. എന്നാലും ഇത്തരത്തിൽ വിമാനങ്ങളുമായി ബന്ധപ്പെട്ടുള്ള ഒരുപാട് വാർത്തകൾ വീണ്ടും വീണ്ടും വന്നുകൊണ്ടിരിക്കുകയാണ്. അതേസമയം അഹമ്മദാബാദ് Air india വിമാനാപകടത്തിന്റെ തീവ്രത പരിശോധന സങ്കീർണമാക്കുന്നുവെന്ന് അധികൃതർ. Air india വിമാനാപകടത്തിൽ മരിച്ചവരെ തിരിച്ചറിയാനുള്ള ഒരു ബുദ്ധിമുട്ട്, അത് വെല്ലുവിളി തന്നെയാണ്. DNA പരിശോധനയിൽ 119 പേരെ തിരിച്ചറിഞ്ഞു. 74 മൃതദേഹങ്ങൾ കൈമാറി. DNA പരിശോധന പൂർത്തിയാക്കാൻ 72 മണിക്കൂർ വരെ എടുക്കുമെന്നാണ് മേഘാനി നഗർ സിവിൽ ആശുപത്രി അധികൃതർ അറിയിക്കുന്നത്. എന്നാൽ ഈ സമയപരിധി കഴിഞ്ഞിട്ടും ഒട്ടേറെ മൃതദേഹങ്ങൾ ഇനിയും തിരിച്ചറിയാനുണ്ട്. ഫോറൻസിക് സയൻസ് ലബോറട്ടറിയിൽ മുഴുവൻ സമയം പരിശോധന നടക്കുകയാണെന്നും 20 ശാസ്ത്രജ്ഞർ വിശ്രമമില്ലാതെ ജോലി ചെയ്യുകയാണെന്നും അധികൃതർ അറിയിച്ചിട്ടുണ്ട്. അപകട സ്ഥലത്ത് നിന്ന് കിട്ടിയ പല ശരീരഭാഗങ്ങളും DNA ശേഖരിക്കാൻ സാധിക്കാത്ത അവസ്ഥയിലാണ്. ചില സാഹചര്യങ്ങളിൽ അസ്ഥി മജ്ജയിൽ നിന്നോ പല്ലിന്റെ ഭാഗങ്ങളിൽ നിന്നോ DNA ശേഖരിക്കേണ്ടി വരുന്നതായും ആശുപത്രി അധികൃതർ വ്യക്തമാക്കുന്നുണ്ട്. അതേസമയം പത്തനംതിട്ട സ്വദേശി രഞ്ജിതയുടെ മൃതദേഹം ഉൾപ്പെടെ തിരിച്ചറിയാനുണ്ട്. സഹോദരൻ രതീഷ് ശനിയാഴ്ച അഹമ്മദാബാദിലെത്തി DNA പരിശോധനയ്ക്ക് സാമ്പിൾ നൽകിയിരുന്നു. വ്യാഴാഴ്ച ഉച്ചയ്ക്കാണ് അഹമ്മദാബാദിൽ നിന്നും ലണ്ടനിലേക്ക് പോയ Air india വിമാനം 32 സെക്കൻഡിനകം തീഗോളമായത്. വിമാനത്തിലുണ്ടായിരുന്ന 242 പേരിൽ ഒരാൾ മാത്രമാണ് രക്ഷപ്പെട്ടത്. ആ വ്യക്തി രക്ഷപ്പെടുന്ന വീഡിയോ അടക്കം, കൂടുതൽ വീഡിയോ അടക്കം പുറത്തു വന്നിരുന്നു. മാത്രമല്ല, ഈ വിമാനം ഇടിച്ചിറങ്ങിയ ഹോസ്റ്റലിലെ വിദ്യാർത്ഥികളും കൊല്ലപ്പെട്ടിരുന്നു. ഹോസ്റ്റലിലെ മറ്റു പലരെയും സമീപത്ത് താമസിക്കുന്നവരെ കാണാതായിട്ടുണ്ട്. എന്തായാലും ഈ ഒരു വിമാനം അവിടെ നിന്ന് മാറ്റുക എന്ന ഒരു കാര്യമൊക്കെ പുരോഗമിച്ചിരുന്നു. തീർച്ചയായിട്ടും ഒരുപാട് പേർക്കാണ് ജീവൻ നഷ്ടമായത്. അപ്പോൾ ജീവൻ നഷ്ടമായവരുടെ കുടുംബങ്ങൾക്ക് വേണ്ട രീതിയിലുള്ള പാരിതോഷികമൊക്കെ നൽകാൻ അധികൃതർ തയ്യാറായിട്ടുണ്ടെങ്കിൽ പോലും ജീവൻ തിരിച്ചു കൊടുക്കാനാകില്ലല്ലോ എന്നൊരു ചോദ്യം ബാക്കിയാവുകയാണ്. അധികൃതർ വേണ്ട നടപടിയൊക്കെ സ്വീകരിച്ചിട്ടുണ്ട്. ഈ ഒരു സംഭവത്തിന് ശേഷം ഈ ഒരു വിമാനം പറക്കുമ്പോൾ അല്ലെങ്കിൽ ചെറിയ സാങ്കേതിക തകരാറുകൾ കണ്ടെത്തിയാൽ പോലും അത് തിരിച്ചിറക്കി അത് എന്താണെന്ന് പരിശോധിച്ച് മറ്റൊന്നും യാതൊന്നും അപകടകരമായ രീതിയിലില്ല എന്ന് ഉറപ്പ് വരുത്തിയ ശേഷമാണ് അവർ പൈലറ്റുമാർ വീണ്ടും വിമാനം പറത്തുന്നത് എന്നതാണ് ഏറ്റവും ശ്രദ്ധേയം. അത്തരത്തിലുള്ള വിമാന വാർത്തകളാണ് വീണ്ടും വീണ്ടും റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. സാങ്കേതിക തകരാറുണ്ട് എന്ന സംശയം ഉടലെടുക്കുന്നു, അടിയന്തരമായി തിരിച്ചിറക്കുന്നു, അതില്ലാന്ന് ഉറപ്പ് വരുത്തിയ ശേഷം യാത്ര തുടരുന്നു. എന്തായാലും ഇത്തരത്തിലുള്ള വാർത്തകളൊക്കെ വീണ്ടും റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. വളരെ ഗൗരവത്തോടെ കാണേണ്ട ഒന്ന് തന്നെയാണ് വിമാനയാത്രകൾ. അത് അത്തരത്തിലുള്ള ഗൗരവത്തോടെ തന്നെ കാണപ്പെടുന്നുണ്ട് എന്ന് തന്നെയാണ് അധികൃതരുടെ ഭാഗത്ത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ന്യൂസ് ഡെസ്ക് malayalivartha.